കുട്ടികളെ, ഞാനേ ഒരു ഐബ്രോ കേക്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കേട്ടോ, ഒരു പാലറ്റാണ്. അതിൻ്റെ അകത്ത് നമുക്കിങ്ങനെ എന്താ ഒരു നാല് ടൈപ്പ് സംഭവങ്ങളും പിന്നെ ഒരു ഐബ്രോ ചെയ്യാനുള്ള ഫില്ല് ചെയ്യാനുള്ള പെൻസിൽ, ഒരു കണ്ണാടി, പിന്നെ ഒരു പ്ലക്കർ പോലത്തെ സാധനം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ ഐബ്രോ മാസ്ക് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ആദ്യം തോണ്ടുന്നത് അതിങ്ങനെ ഒരു കേക്കി പോലെ ഇരിക്കും, അതായിരിക്കും ഇതിന് കേക്കെന്ന് പേര് വന്നത്. അതെനിക്ക് തോന്നണത് ഒരു ഓയിലി പോലത്തെ സാധനമാണ്. അതാദ്യം തേച്ച് കഴിഞ്ഞാലേ നമ്മൾക്ക് ഇത് ഫില്ല് ചെയ്യാനുള്ള സംഭവങ്ങൾ അവിടെ പിടിച്ചിരിക്കുള്ളൂ എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് വല്ലതും മനസ്സിലാവുണ്ടോ? സംഭവം കാര്യം മനസ്സിലാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതാദ്യം തേക്കുക, അതൊരു ക്രീം പോലത്തെയാണ്. അത് തേച്ചിട്ട് പിന്നെ നമ്മൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബ്രൗൺ കളറിലെ ഒരു ഐഷാഡോ പോലെ തന്നെയാണ് കേട്ടോ ഇതും. ആ സംഭവം വെച്ചിട്ട് ബ്രൗൺ കളറിൽ ഇത് വെച്ചിട്ട് ഞാൻ ഫില്ല് ചെയ്തു. പക്ഷെ അടിപൊളിയാണ് കേട്ടോ ഫില്ലിങ്. കാരണം നമ്മൾ ഈ കറുത്ത ഈ പെൻസിൽ വെച്ചിട്ട് നമ്മളുടെ ഈ ഇങ്ങനെ പോയതൊക്കെ ഉണ്ടാവുമല്ലോ, പൊഴിഞ്ഞ ഭാഗമൊക്കെ നമ്മൾ ഫില്ല് ചെയ്യണേക്കാളും ഈ ബ്രൗൺ വെച്ച് ഫില്ല് ചെയ്തു. പിന്നെ നമുക്കിവിടെ ബ്ലാക്ക് ഉണ്ട്. നോർമലി നമുക്ക് ഇതിൻ്റെ ഔട്ടറോ അല്ലെങ്കിൽ ഭയങ്കര കടുപ്പിച്ച് എഴുതുന്നവർക്ക് അതനുസരിച്ച് എഴുതാം. പക്ഷെ പേഴ്സണലി ഞാനിപ്പോൾ ചെയ്തത് തന്നെ കൂടിപ്പോയി, അത് വേറെ കാര്യം. എന്നാൽ പോലും നമുക്ക് നല്ലൊരു എന്താ പറയുക, നമ്മൾ ഐബ്രോ പെൻസിലും കൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങളുടെ കണ്ണെഴുതിയ പോലെ ഒന്നും ആവുന്നില്ല കേട്ടോ. ഇത് ഇച്ചിരി എടുത്താൽ മതി. ഞാനിപ്പോൾ എടുത്തത് ഒരു നുള്ളാണ്. ആ നുള്ള് കുത്തിയിട്ട് തന്നെ ഈ സൈഡിലെ എഡ്ജൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാൻ വന്നിട്ട് സ്റ്റാർട്ടിങ് നമ്മൾ ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ട് ഈ ബ്രഷിൻ്റെ അറ്റത്ത് തന്നെ നമുക്കിങ്ങനെ കോമ്പ് പോലെയുണ്ട്. അപ്പോൾ ആ ഒരു വരച്ചു കൊടുത്തിട്ട് അതും കൊണ്ട് അങ്ങ് സ്പ്രെഡ് ചെയ്ത് ഫില്ല് ചെയ്യണം. അല്ലാതെ ഇങ്ങനെ വരച്ച പടി തന്നെ വെക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കര, എനിക്ക് ഈ മൈക്രോ നീഡിലിനോട്ട് വലിയ താല്പര്യം കേട്ടോ. അത് ചെയ്യുന്നവർ ചെയ്യട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഞാൻ മിക്കതും കണ്ടവരെ കുറച്ച് നാൾ കഴിയുമ്പോൾ എന്തോ വല്ലായിക പോലെയുണ്ട് കേട്ടോ. പക്ഷേ ഈ സാധനം കൊള്ളാം കേട്ടോ. ഞാൻ എനിക്ക് തോന്നുന്നു എനിക്ക് ക്യാമറ അത്ര അറിയാത്തതുകൊണ്ടാണ് അടുത്തേക്ക് എനിക്കെടുത്ത് കാണിക്കാൻ അങ്ങനെ അത്ര അറിയത്തില്ല. പക്ഷെ നന്നായിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കണ്ടേ. ഇപ്പം ഈ കണ്ണാടി കാണുമ്പോൾ നിങ്ങൾ ഈ ശേ ഈ വീഡിയോ കാണുമ്പോൾ ഭയങ്കര എഴുതി വെച്ചാൽ തോന്നുമെങ്കിലും നേരിട്ട് നല്ല ഫില്ലിംഗ് ഉണ്ട്, നല്ല ഭംഗിയുള്ള, ശരിക്കും മൈക്രോ നീഡിലൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഉള്ള ഒരു ഇതില്ലേ അതുപോലെ. കാരണം എനിക്ക് കുറച്ച് പൊഴിച്ചിലൊക്കെ ഉണ്ട് കേട്ടോ, ഔട്ടറൊക്കെ അവിടെ ഇവിടെയൊക്കെ ഞാൻ തന്നെ പറിച്ചെടുക്കണേണ്. പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇവരുടെ കയ്യിൽ തന്നെ ഒരു ഹൈലൈറ്റർ ഉണ്ട്, അത് ഇച്ചിരി ഒന്ന് തോണ്ടി വെച്ചു. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഐ ഷാഡോൻ്റെ കയ്യിലൊരു വൈറ്റ് പൗഡർ ഇല്ലേ, അതെടുത്തിട്ട് ഞാൻ പിയ്യത്തിന്റെ മുകളിലും താഴെയും ആ ഒരു ലൈൻ ഒന്ന് ഭംഗിയാക്കും. അപ്പോൾ എന്താ, നമ്മളെ മുഖത്തെ ഏറ്റവും ഭംഗിയായിട്ട് കാണേണ്ടതാണ് പിരികവും കണ്ണും ചുണ്ടും. അപ്പൊ ഈ പിരികം നല്ല എടുത്ത് കാണിക്കും. I shadow ഒക്കെ ഉപയോഗിക്കണവർക്ക് അറിയാൻ പറ്റും, അതിൻ്റെ അകത്തൊരു വെള്ള പൗഡർ ഉണ്ട്, അതെടുത്ത് താഴെ മേളിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് പിന്നെ നമ്മളൊന്ന് അതിൻ്റെ ഒന്ന് കറക്റ്റൊക്കെ ആക്കണം, ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എപ്പോഴും ആ ഒരു നാച്ചുറൽ ബുക്ക് ഇത് വരും. ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചതിൻ്റെ ലിങ്ക് ദേ അവിടെ ഇട്ടേക്കാം കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ കയറി വാങ്ങിക്കുക. പക്ഷെ നല്ലതാണ് കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റാണ്, പക്ഷെ നല്ലതായിരുന്നു, നല്ല നാച്ചുറൽ ലുക്ക് കിട്ടും.